നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ പുതിയ ബഹിരാകാശ പോർട്ടിനായുള്ള സർക്കാർ പരസ്യത്തിൽ ചൈനീസ് പതാക ചിഹ്നമുള്ള റോക്കറ്റിന്റെ ചിത്രം ഉൾപ്പെടുത്തി തമിഴ്നാട്. ഇതോടെ ഭരണകക്ഷിയായ DMK ശാസ്ത്രജ്ഞരെ അപമാനിക്കുകയാണ് ചെയ്തതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചു. കുലശേഖരപട്ടണത്ത് ISROയുടെ പുതിയ ബഹിരാകാശ പോർട്ടിന് തറക്കല്ലിടുകയും തൂത്തുക്കുടിയിൽ 17,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്തതിനു ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇന്ത്യയുടെ വികസനം കാണാൻ DMK തയ്യാറല്ല. DMK ഒരു ജോലിയും ചെയ്യുന്നില്ല, മറിച്ച് തെറ്റായ ക്രെഡിറ്റ് എടുക്കുകയാണ്. ഞങ്ങളുടെ പദ്ധതികളിൽ അവർ അവരുടെ സ്റ്റിക്കർ പതിക്കുന്നു. ഇപ്പോൾ പുതിയ ISRO launch പാഡിന്റെ ക്രെഡിറ്റ് എടുക്കാനാണ് ശ്രമം. അവർ ഒരു ചൈനീസ് പതാക ചിഹ്നം ഒട്ടിച്ച് ഇന്ത്യയെ അപമാനിക്കുകയാണ്, തൂത്തുക്കുടിയിൽ ഒരു പരിപാടിയിൽ സംസാരിക്കവേ പ്രധാനമന്ത്രി ആരോപിച്ചു. നിങ്ങൾ നികുതിയായി അടയ്ക്കുന്ന പണം പരസ്യങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുകയാണ്. അവർ ഇന്ത്യയുടെ പതാക ചിഹ്നം ഇട്ടിട്ടില്ല. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ നേട്ടങ്ങൾ കാണിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ നമ്മുടെ ശാസ്ത്രജ്ഞരെയും നിങ്ങളെയും അപമാനിച്ചു. അതേസമയം തമിഴ്നാട് BJP president K അണ്ണാമലയും പരസ്യത്തെ അപലപിച്ചു. ഇത് DMKയുടെ ചൈനയോടുള്ള പ്രതിബദ്ധതയുടെയും നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തോടുള്ള അവരുടെ തികഞ്ഞ അവഗണനയുടെയും പ്രകടനമാണെന്നും അണ്ണാമലൈ പറഞ്ഞു. കുലശേഖരപട്ടണത്ത് ISROയുടെ രണ്ടാമത്തെ വിക്ഷേപണത്തറയുടെ പ്രഖ്യാപനം പുറത്തുവന്നത് മുതൽ അഴിമതിയുടെ മുനമ്പിൽ പറക്കുന്ന പാർട്ടിയായ DMK സ്റ്റിക്കറുകൾ ഒട്ടിക്കാൻ വെമ്പുകയാണ്. എക്സിലൊരു നീണ്ട പോസ്റ്റിൽ BJP നേതാവ് പറഞ്ഞു. അതിലെ വരികൾ ഇപ്രകാരമാണ്: നിരാശയുടെ അളവ് അവരുടെ മുൻകാല തെറ്റുകൾ കുഴിച്ചുമൂടാനുള്ള അവരുടെ ശ്രമത്തെ തെളിയിക്കുന്നു. എന്നാൽ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ഇന്ന് തമിഴ്നാട്ടിലല്ല, ആന്ധ്രാപ്രദേശിലാണ് എന്നതിന് കാരണം DMK ആണെന്ന് അവർ ഓർമ്മിക്കണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രോ റോക്കറ്റിന് മുകളിൽ ചൈനീസ് പതാക വെച്ചുകൊണ്ടുള്ള DMKയുടെ പത്രപരസ്യത്തിൽ അതിരൂക്ഷ വിമർശനവുമായിട്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai രംഗത്ത് വന്നത്. തമിഴ്നാട്ടിൽ ഇസ്രോയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എത്തുന്നതിനോട് DMK താൽപര്യപ്പെടുന്നില്ല എന്നതിന് തെളിവാണിതെന്നും അണ്ണാമലൈ ആരോപിച്ചു. ANIക്ക് നൽകിയ പ്രതികരണത്തിലാണ് അണ്ണാമലയുടെ പരാമർശം. തമിഴ് മണ്ണിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറെ അഭിമാനത്തോടെയാണ് ഇന്ത്യയുടെ രണ്ടാം സ്പേസ് പോർട്ടിന് തറക്കല്ലിട്ടത്. ഇതിനിടെ DMK സർക്കാർ ചെയ്ത പത്രപരസ്യം തീർത്തും അപലപനീയമാണ്. പത്രപരസ്യത്തിൽ ചൈനീസ് പതാക സ്ഥാപിച്ച റോക്കറ്റ് നൽകിയ DMK വിഷയത്തെ വീണ്ടും ന്യായീകരിക്കുകയാണ് ചെയ്തത്. ചൈനീസ് ചിത്രമുണ്ടായതുകൊണ്ട് എന്താണ് കുഴപ്പമെന്നും ചൈന നമ്മുടെ ശത്രുക്കളാണെന്ന രാജ്യം പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ എന്നും DMK നേതാവ് കനിമൊഴി ചോദിച്ചു. തമിഴ്നാട്ടിൽ ഇസ്രോയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എത്തുന്നതിനോട് DMKക്ക് താല്പര്യമില്ല എന്നതിന് തെളിവാണിത്. അതുകൊണ്ട് കുലശേഖര പട്ടണത്തിൽ ഉയരുന്ന ഇസ്രോ കേന്ദ്രം തടയണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ യജമാനന്മാരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോവുകയാണ് DMK. ഭാരതത്തിന്റെ വ്യോമസേനാംഗങ്ങൾ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമാകുന്നത് രാജ്യം മുഴുവൻ ആഘോഷിക്കുമ്പോൾ ചൈനയെയും ചൈനീസ് പതാകയെയും ചൈനയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും മഹത്വവൽക്കരിക്കാനാണ് DMK സമയം ചിലവഴിക്കുന്നത്. DMK സർക്കാർ ഇക്കാര്യത്തിൽ മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും അണ്ണാമലൈ പ്രതികരിച്ചു. ഏതായാലും ഇത്തരത്തിലുള്ള നടപടിയോട് രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നും രൂക്ഷമായ വിമർശനമാണ് ഉയർന്നു കേൾക്കുന്നത്.